നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെയല്ല, കുറേ പേര് ചോദിച്ച ഒരു സജസ്റ്റ് ചെയ്തൊരു ഐറ്റമാണ്. ഒന്നുമല്ല, കോട്ടൺ സാരിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് എംബോസിൽ വരുന്ന നല്ല അടിപൊളി വെയിറ്റ്ലെസ് ആയിട്ട് വരുന്ന നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ സാരിയാണ്. നമ്മൾ കോട്ടൺ സാരിയൊക്കെ കാണിച്ചിട്ടുണ്ട്, വേറെ കുറേ പുതിയ മോഡൽസ് വന്നിട്ടുണ്ട്, കളേഴ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അതൊന്ന് കാണിക്കുകയാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്തിയിട്ട് നമ്മുടെ കൂടെ കൂടിക്കോ. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള kuthampully കൈത്തറിയുടെ ഏതെങ്കിലും ഐറ്റംസ് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടാവും. ഒന്ന് ജസ്റ്റ് നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് ഓട്ടിച്ച് നോക്കിക്കോ, ഉറപ്പായിട്ടും അത് ഹെൽപ്ഫുൾ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് വരുന്നത് എംബോസ് കോട്ടണിൽ നല്ല അടിപൊളി സാരിയാണ്. ഫുൾ കോട്ടൺ ആവശ്യപ്പെടുന്നവർക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആവുന്ന സാരിയാണ്. വെയ്റ്റ്ലെസ് ആണ് നമുക്ക് വരുന്നത്. പാറ്റേൺ നല്ല അത്യാവശ്യം നല്ല ഭംഗിയും വർക്കും വരുന്ന സാരിയാണ്. ഞാൻ കാണിച്ചു തരാം ഓരോന്നായിട്ട്. കണ്ടില്ലേ, ഉള്ളിൽ ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ഫോട്ടോസ് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് ഏതാണോ കളർ വേണ്ടത് നമുക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോസ് നമ്മൾ വിട്ട് തരാം. നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പ് ചെയ്യുന്നുണ്ട് പോസ്റ്റ് ഓഫീസ് വഴി. നിങ്ങൾക്ക് എവിടെയാണെന്ന് വെച്ചാൽ ഇത് മേടിച്ചെടുക്കാൻ പറ്റും. നമ്മൾ മേലെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും ഈസി ആയിട്ട്. kuthampully കൈത്തറിയുടെ നമ്മുടെ എല്ലാ പ്രൊഡക്ട്സും നിങ്ങൾക്ക് അങ്ങനെ മേടിച്ചെടുക്കാൻ പറ്റും. ഇതിലിങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ, ഉള്ളിലിങ്ങനെ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. നമ്മൾക്ക് വന്ന മാക്സിമം നമ്മളിന്ന് സ്റ്റോക്ക് പരിചയപ്പെടുത്തി തരാം. ഇനിയും കളേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുക. ഓൺ യൂസ് ആണെന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കുക, അതല്ല ഓൺ യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിലും നല്ല അടിപൊളി സാരിയാണ്. ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന സാരികളാണ്. ഫുൾ കോട്ടൺ ആണ്, വെയ്റ്റ്ലെസ് ആണ്, ഉടുക്കാൻ നല്ല സുഖമാണ്. ഫുള്ളി കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. നമ്മുടെ ഓൺ പ്രൊഡക്റ്റ് തന്നെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കിത് റേറ്റ് വരുന്നത് 1100 രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, ക്യാമറയിൽ വീഡിയോയിൽ ചിലപ്പോൾ ഇത്തിരി ലൈറ്റ് ഷെയ്ഡായിട്ട് തോന്നും, പക്ഷേ ഡാർക്ക് ഷെയ്ഡാണ്. ഫോട്ടോയിൽ കറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റും. ക്യാമറയിൽ സീലിംഗ് ലൈറ്റിൻ്റെ ഇതുകൊണ്ട് ചെറിയൊരു കളറിൻ്റെ വ്യത്യാസം ചില സാരിയിൽ അനുഭവപ്പെടും. ഇതൊക്കെ ഇത്തിരി നല്ല ഡാർക്ക് ഷെയ്ഡാണ്. ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മൾ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ DM ചെയ്ത് കഴിഞ്ഞാൽ, മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ കാണിച്ചു തരാം. ഓക്കെ, ഇത് ലൈറ്റ് റോസാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാട്ടോ. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണേ. ഇതാണ്ട നല്ല ഡിസൈൻ വരുന്നുണ്ട് ഉള്ളിൽ, ബ്യൂട്ടിഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്, നല്ല അടിപൊളി ഡിസൈൻ വരുന്നുണ്ട്. സൈഡിൽ നമുക്കിങ്ങനെ ചെണ്ട് വരുന്നുണ്ട്, ചെണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു കളറാണ്. ആഹാ, ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല പ്രൗഢിയുള്ള സാരിയാണ്. ഫുൾ കോട്ടണിൽ വരുന്ന തന്നെയാണ്. നമുക്ക് സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്, ഉള്ളിൽ നമുക്കിങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളിത് എവിടെ വേണമെച്ചാൽ എത്തിച്ചേരാൻ പറ്റും. ഇത് പച്ച കളറാണ്, നല്ല അടിപൊളി കളറാട്ടോ.
ഇതിൻ്റെയും നമുക്കുള്ളിൽ ഇങ്ങനെ ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഡിസൈൻ എല്ലാത്തിലും വരുന്നുണ്ട്. ഈ ഒരു ഐറ്റം റീസ്റ്റോക്ക് വന്നാണ്, നേരത്തെ വന്നിട്ട് കഴിഞ്ഞു പോയ ഒരു ഐറ്റമാണ്. നേരിട്ട് സൂപ്പറായിട്ടുള്ളൊരു സാരി കേട്ടോ. വളപ്പച്ച എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കളറാണ്. ഇതാ അടുത്തത് ഈ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു ഐറ്റമാണ്. ഇതും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. നമ്മൾ എവിടെ വേണിച്ചാലും നിങ്ങൾക്കിത് അയച്ചു തരുന്നതായിരിക്കും. മടിക്കാതെ ബന്ധപ്പെട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും. നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് ഇത് വീട്ടിലേക്ക് എത്തിക്കുന്നതാണ്. ഓക്കെ, അതിൽ യാതൊരു പ്രശ്നവും നിങ്ങൾക്ക് വരില്ല. ഫാസ്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഈ സാധനം എത്തും, സേഫായിട്ടും എത്തും. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വിട്ടോ, വീട്ടിലേക്ക് വേഗം എത്തിച്ചോട്ടോ, മേടിച്ചെടുക്കാൻ പറ്റും. Okay, thank you.